ഞാൻ സേവിക്കുന്ന ദൈവത്തിന് സകലതും സാധ്യമെന്നാണ് ഭക്തന്മാർ വിശ്വസിക്കുന്നത്, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വിശ്വസിക്കുന്നത്. എന്നാൽ ബുദ്ധിമാന്മാര് ചിന്തിക്കുന്നതും വിശ്വസിക്കുന്നതും ബുദ്ധി കൊണ്ടും പ്രാപ്തി കൊണ്ടും കഴിവ് കൊണ്ടും നേടിയെടുക്കണം, അവിടെയാണ് സകലത്തിൻ്റെയും വിജയമെന്നാണ്. ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ പതിമൂന്നാമത്തെ അധ്യായത്തിൽ ഒരു സംഭവമുണ്ട്. അത് അബ്രഹാമിൻ്റെയും ലോത്തിൻ്റെയും വിഷയമാണ്. അബ്രഹാമിൻ്റെ സഹോദരൻ്റെ പുത്രനാണ് ലോത്ത്. ഒരു ദിവസം ലോത്തിൻ്റെ ഇടയന്മാർ അബ്രഹാമിൻ്റെ ഇടയന്മാരുമായി വലിയ ശണ്ടയും പ്രശ്നവും ഉണ്ടായപ്പോൾ അബ്രഹാം ലോത്തിനോട് പറഞ്ഞു, സഹോദര, ദേശം വിശാലമായി കിടക്കുന്നു, നിനക്കിഷ്ടമുള്ള സ്ഥലം തിരഞ്ഞെടുത്ത് അങ്ങോട്ട് മാറിക്കോ. ലോത്ത് പെട്ടെന്ന് തിരഞ്ഞെടുത്തത് വളരെ ദുഷ്ടന്മാർ പാർത്ത ഒരു സ്ഥലം, എന്നാൽ വളരെ ഫലപുഷ്ടിയുള്ളതും സമ്പത്ത് നിറഞ്ഞതുമാണ്. വേറെ ഒരു കാര്യം നോക്കാതെ നീരോട്ടമുള്ള ആ ആ സ്ഥലം, സോദോം എന്ന് പറയുന്ന സ്ഥലം തിരഞ്ഞെടുത്തു. ഭയങ്കര ബുദ്ധി ഉപദേശ ഉപയോഗിച്ചാണ് ആ സ്ഥലം തിരഞ്ഞെടുത്തത്. എന്നാൽ ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാമത്തെ അധ്യായത്തിൻ്റെ പത്താം വാക്യവും പതിനാലാം വാക്യത്തിലും കാണുന്ന കാര്യം ഇതാണ്. പതിനാലാം വാക്യത്തിൽ ലോത്ത് അബ്രഹാമിനെ വിട്ടു പിരിഞ്ഞ ശേഷം യഹോവ അബ്രഹാമിനോട് പറയുകയാണ്, നീ തല ഉയർത്തി ഇടത്തോട്ടും വലത്തോട്ടും കിഴക്കോട്ടും തെക്കോട്ടും വടക്കോട്ടൊക്കെ നീ തല ഉയർത്തി നോക്കുക. നീ ഈ കാണുന്ന ദേശമെല്ലാം നിന്റെ സന്തതിക്ക്, അന്ന് സന്തതി അവനില്ല, സന്തതിക്ക് ഞാൻ ശാശ്വത അവകാശമായി തരും. ശാശ്വത അവകാശമായി. എന്ത് സംഭവിച്ചെന്നറിയാമോ? മിടുക്കുണ്ടായിരുന്ന ലോത്ത് പട്ടണം തിരഞ്ഞെടുത്ത് പട്ടണത്തിൽ താമസിക്കാൻ തീരുമാനിച്ചു. നീരോട്ടമുള്ള സ്ഥലമൊക്കെ നോക്കിപ്പോയപ്പോൾ പിന്നത്തേതിൽ ദൈവത്തിൻ്റെ കോപവും ശിക്ഷയും വന്ന് ആ സോദോം ഗോമോറായ ദൈവം നശിപ്പിച്ചു. ചുരുക്കത്തിൽ തീയും ഗന്ധകവും ഇറങ്ങി ആ നാട് ചുട്ടുകളഞ്ഞ് ഒടുവിൽ അത് എന്താ പറയുന്നത്, ചാവുകടലായി മാറിയെന്നാണ് പറയുന്നത്. ഇന്ന് അങ്ങനത്തെ ഒരു സ്ഥലം പോലുമില്ല. എന്നാൽ അബ്രഹാമിന് ദൈവം കൊടുത്ത വാഗ്ദാനമനുസരിച്ച് അവൻ്റെ സന്തതിക്കും അവൻ്റെ തലമുറയ്ക്ക് ശാശ്വത അവകാശമായി ഇന്നും ഇസ്രായേൽ എന്ന് പറയുന്ന ഭൂമിയുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളുടെ ദൈവത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കുന്നതാണ്, ദൈവം അനുഗ്രഹിക്കുന്ന അനുഗ്രഹം വേണമെന്ന് തിരിച്ചറിയുന്നവരാണ് ഭക്തന്മാർ. അവർക്കാണ് ശാശ്വതമായ അനുഗ്രഹമുള്ളത്. എൻ്റെ ദൈവം എല്ലാം സാധിപ്പിക്കുന്നവനാണ്, എൻ്റെ ദൈവത്താൽ എല്ലാം സാധിക്കും. ഇന്നല്ലെങ്കിൽ നാളെ എനിക്കെൻ്റെ ദൈവത്തെ വിട്ടുപിരിഞ്ഞിട്ട് മറ്റൊരു വഴി അന്വേഷിക്കേണ്ടി വരില്ല. എൻ്റെ ദൈവത്തോട് കൂടെ ഞാൻ എന്നും ജീവിക്കും. ദാവീദിൻ്റെ തീരുമാനം അതാണ്, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. അതുകൊണ്ട് ആലയത്തെ ഇഷ്ടപ്പെട്ട് പ്രേമിച്ചു നടന്നവൻ, ദൈവികമായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധാലുവായവൻ, ഒടുവിൽ ദൈവം അവന് രാജകീയ സിംഹാസനം ശാശ്വതമായി കൊടുത്തു, ദാവീദിൻ്റെ സിംഹാസനം.
പ്രിയമുള്ളവരെ, ദൈവിക കാര്യത്തിന് നാം എന്ത് പ്രാധാന്യം കൊടുക്കുന്നു അതനുസരിച്ചാണ് നിലനിൽക്കുന്ന അനുഗ്രഹം ഉണ്ടാകുന്നത്. ബുദ്ധി ഉപദേശിക്കു ഉപയോഗിച്ചും മിടുക്ക് ഉപയോഗിച്ചുമൊക്കെ പ്രാപ്തി ഉപയോഗിച്ചും കൗശലം ഉപയോഗിച്ചും കാപട്യങ്ങളിലൂടെയും എന്താ പറയുക തന്ത്രപരമായിട്ടും എന്തെങ്കിലും നേടാൻ നോക്കിയാൽ അത് താൽക്കാലികമാണ്. നമ്മൾ ചിന്തിക്കും നമ്മൾ പലതും കൈയടക്കിയിട്ടുണ്ടെന്ന്, പക്ഷേ നിലനിൽക്കില്ല പ്രിയമുള്ളവരെ. നിലനിൽക്കുന്നത് ദൈവം നൽകുന്നതാണ്. എൻ്റെ ദൈവം സാധ്യമാക്കി തരും. ഇന്ന് ശൂന്യതയാണെങ്കിലും എൻ്റെ ദൈവം എൻ്റെ കൂടെയുള്ളതാണ് എൻ്റെ സമ്പത്ത്. ദാവീദ് പറയുന്നത് ഇതല്ലേ, അളവുനൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു. അപ്പോൾ എല്ലാവരും വിചാരിച്ചു വേറെ ഏതോ സ്ഥലത്തിൻ്റെ കാര്യമായിരിക്കുന്നു. അദ്ദേഹം പറയാണ്, എൻ്റെ അവകാശത്തിൻ്റെയും പാനപാത്രത്തിൻ്റെയും പങ്ക് യഹോവയാകുന്നു. യഹോവയായിരുന്നു എൻ്റെ അവകാശം. ദൈവം എനിക്ക് കൂടെയുണ്ടെന്നും എൻ്റെ ദൈവം എനിക്കെല്ലാം സാധ്യമാക്കി തരുമെന്ന് വിശ്വാസമുള്ള ദൈവത്തെ മുറുകെ പിടിച്ചാൽ എല്ലാം നമുക്ക് ലഭിക്കും. യേശു അതല്ലേ പറഞ്ഞത്? മത്തായി സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നു, മുൻപേ അവൻ്റെ രാജ്യവും അവൻ്റെ നീതിയും നിങ്ങൾ അന്വേഷിക്കുക, അതോടുകൂടി ഇതെല്ലാം ലഭിക്കും. ദൈവരാജ്യത്തെ അന്വേഷിച്ചോ, ദൈവത്തിന് ഇഷ്ടമുള്ളത് അന്വേഷിച്ചോ, ശാശ്വതമായത് ദൈവം നൽകിത്തരും. ആമേൻ. ശാശ്വതമായത് ദൈവം നൽകുന്നത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഹല്ലേലൂയ. ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല, എൻ്റെ ദൈവം കൂടെ ഉണ്ടെന്നുള്ള ചിന്ത യോ യോനാഥാൻ ഉണ്ടായിരുന്നു. യോനാഥാൻ, ശൗലിൻ്റെ മകനായ യോനാഥാൻ, ദാവീദ് ആ രാജാവായി വരുന്നതിന് മുമ്പ് ശൗലിൻ്റെ മകനായ യോനാഥാൻ ഫെലിസ്ത്യരോട് യുദ്ധത്തിന് പോവുകയാണ്. ഒരു വലിയ മലയിൽ ഒരു ഒരു പർവ്വതം കയറി ഒറ്റയ്ക്ക് യുദ്ധത്തിന് പോകുമ്പോൾ, യജമാനെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, പോകണ്ട എന്ന് പറയുമ്പോൾ യോനാഥാൻ പറയുന്നൊരു കാര്യമുണ്ട്. ഒന്ന് ശമൂവേൽ പതിനാലാം അധ്യായം ആറാം വാക്യം, അധികം കൊണ്ടും അല്പം കൊണ്ടും പ്രവർത്തിക്കുവാൻ യഹോവയ്ക്ക് പ്രയാസമില്ലല്ലോ. നോക്കിക്കേ, ദൈവം കൂടെ ഉണ്ടെങ്കിൽ അധികമോ അല്പമോ വിഷയമല്ല, ദൈവം സകലതും സാധ്യമാക്കും. ഹല്ലേലൂയ. എന്ത് സംഭവിച്ചെന്നറിയാമോ? അവിടെ ഇസ്രായേൽ ജയിച്ചു. ദൈവം വലിയ ഒരു എന്താ പറയുക ഭൂമികുലുക്കം ഉണ്ടാക്കി, നടുക്കം ഉണ്ടാക്കി. ഫിലിസ്ത്യര് ഭയപ്പെട്ട് ഓടിപ്പോയി. ദൈവം കൂടെ ഉണ്ടെന്നും ദൈവം നടത്തുമെന്നും ദൈവത്തിന് ഒന്നും അസാധ്യമല്ലെന്നും ദൈവത്തിൻ്റെ വഴികൾ അഗോചരമാണെന്നും അതൊന്നും മനുഷ്യർ ഇപ്പം മുൻപേ നോക്കി കണ്ടുപിടിച്ചാൽ പറ്റുകയില്ല, സമയമാകുമ്പോൾ ദൈവം പ്രവർത്തിച്ചോളൂ എന്നൊക്കെ നമ്മൾ പറയുകയും വിശ്വസിക്കുകയും പറയുകയും ചെയ്താൽ തക്ക സമയമാകുമ്പോൾ ദൈവം തൻ്റെ മഹത്വം വെളിപ്പെടുത്തിയിരിക്കും. സംശയിക്കരുത്, ദൈവം ഇടപെട്ടിരിക്കും. ആര് സഹായിക്കും, എങ്ങനെ നടക്കുമെന്നൊന്നും ചിന്തിക്കേണ്ട. സമയമാകുമ്പോൾ ദൈവത്തിൻ്റെ വഴി, സ്പെഷ്യലായിട്ടുള്ള വഴി തുറന്ന് ദൈവം സഹായിച്ചിരിക്കും. ഹല്ലേലൂയ. നമ്മുടെ ദൈവം അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവം. നമ്മുടെ ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. അവനെ അന്വേഷിക്കുന്നവർക്ക് ബാലസിംഹങ്ങൾ വിരട്ടാതെ വിശന്നിരിക്കും. യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. സഭാപ്രസംഗി പറയുന്നത്, തനിക്ക് പ്രസാദമുള്ളവന് അവൻ ജ്ഞാനവും അറിവും സന്തോഷവും കൊടുക്കും, പാപിക്ക് കഷ്ടപ്പാട് കൊടുക്കും. കഷ്ടപ്പെട്ടവൻ ദ്രവ്യം സമ്പാദിക്കാനുള്ള കഷ്ടപ്പാട് കൊടുക്കും. പക്ഷെ അനുഭവിക്കുന്നതോ ദൈവം പ്രസാദിക്കുന്നവനാണെന്ന് മാത്രം. ഹല്ലേലൂയ. തൻ്റെ പ്രിയനോ ഉറക്കത്തിൽ കൊടുക്കുന്നതാണ് നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൽ പറയുന്നത്. നമ്മുടെ ദൈവം സർവശക്തനായ ദൈവമാണ്. ഈ ദൈവത്തെ വിശ്വസിച്ചോ, നമ്മുടെ കഴിവോ അറിവോ പ്രാപ്തിയോ പരിചയമോ ഒന്നും കാര്യമാക്കരുത്. ദൈവത്തിൽ ആശ്രയിച്ചാൽ ഒരു വഴിയില്ലാത്ത, ഒരു പ്രതീക്ഷയില്ലാത്ത നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ദൈവമായിട്ട് ചിലത് കരുതി വെക്കും. അവൻ്റെ വഴി അന്വേഷിച്ചിറങ്ങുക, അവനെ അനുസരിക്കുക. അല്പം കൊണ്ടും അധികം കൊണ്ടും പ്ര പ്രവർത്തിപ്പാൻ ദൈവത്തിന് പ്രയാസമില്ല. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. നിങ്ങളുടെ കഴിവിലോ പ്രാപ്തിയിലോ പണത്തിലോ സാഹചര്യത്തിലോ വിശ്വസിക്കേണ്ട, ആശ്രയിക്കേണ്ട. ഇനി ഇവയൊന്നുമില്ലെങ്കിലും നിങ്ങൾ നിരാശപ്പെടുകയും വേണ്ട. ശക്തനാക്കുന്നൊരു ദൈവമുണ്ട്, സകലത്തിലും മതിയായൊരു ദൈവമുണ്ട്. ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യം ചെയ്യും. വിശ്വസിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അവൻ സർവശക്തനാണ്, അവൻ നിങ്ങൾക്ക് വേണ്ടി ഇടപെടും. ഇന്നത്തെ നിങ്ങളുടെ സകല എന്താ പറയുന്നേ ബുദ്ധിമുട്ടുകളെയും തൻ്റെ മഹത്വത്തോടെ അവൻ തീർത്തു തരും, പരിഹരിച്ചു തരും. പ്രിയ കർത്താവേ, അവിടത്തേക്ക് സകലതും സാധ്യമാണെന്നും അങ്ങേ പിൻപറ്റുന്നവർക്ക് തക്ക സമയത്ത് അവിടുന്ന് അത്ഭുതം ചെയ്യുമെന്നും ശാശ്വതമായും നിലനിൽക്കുന്നതുമായ അനുഗ്രഹവും നന്മയും അവിടുത്തെ അന്വേഷിക്കുന്നവർക്കാണുള്ളതെന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. ലോകത്തിൽ പലതും പിടിക്കുവാനും വെട്ടിപ്പിടിക്കുവാനും കർത്താവെ പ്രാപ്തിയോ കഴിവോ ഒന്നുമില്ലെങ്കിലും ഞങ്ങളുടെ ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്. അത് ഞങ്ങളുടെ സമ്പത്താണ്. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ, അവർക്ക് അവരുടെ മക്കളുടെ വിഷയത്തിൽ, അവരുടെ ഭാവി കർത്താവ് ഈ വിഷയങ്ങളിലെല്ലാം ഭാരപ്പെട്ടിരിക്കുമ്പോൾ ദൈവം അവരുടെ മക്കൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യണം. ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അസാധ്യമെന്ന് മനുഷ്യൻ പറയുന്നിടത്തും ഞങ്ങളുടെ ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല. സകലതും സാധ്യമാക്കുന്ന ദൈവം. ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു, അവിടുത്തെ സർവശക്തിയിൽ വിശ്വസിക്കുന്നു. അവിടുത്തെ ഈ മക്കൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യണം. ഇന്ന് അത്ഭുതത്തിൻ്റെ വഴി ദൈവം തുറന്നു കൊടുക്കണമേ. അത് കാണട്ടെ, കാണുന്നൊരു ദിവസമാകട്ടെ. കർത്താവ് അത്ഭുതം ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. പുതിയ വഴികൾ, ദൈവത്തെ ആശ്രയിച്ച പുതിയ വഴികൾ ഇന്ന് ദൈവം തുറന്നു തരും. ഈ സന്ദേശം കുറേ പേർക്ക് നിങ്ങൾ പങ്കുവയ്ക്കണം. God bless you. Have a special day.